തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
കായിക വിദ്യാർത്ഥികൾക്ക് തന്ത്രങ്ങൾ പകർന്ന് വേഗരാജകുമാരൻ വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. ലോകം കണ്ട ഏറ്റവും വേഗമേറിയ മനുഷ്യരിൽ ഒരാളായ ബെൻ ജോൺസൺ വിദ്യാർത്ഥികളുമായി സംവദിക്കാനാണ് എത്തിയത്.
80കളിലെ സ്പ്രിന്റ് ഇതിഹാസം ബെൻ ജോൺസൺ വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി സംവദിച്ചത് ശ്രദ്ധേയമായി. muvattupuzha കബനി പാലസിൽ നടന്ന പരിപാടിയിലാണ് തന്റെ അനുഭവങ്ങളെക്കുറിച്ചും തിരിച്ചടികളെ തരണം ചെയ്ത നിമിഷങ്ങളെക്കുറിച്ചും ബെൻ ജോൺസൺ പങ്കുവച്ചത്. തന്റെ അമ്മയെക്കുറിച്ചും ജമൈക്കയിലെ ബാല്യകാലത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ ഇതിഹാസ താരം വികാരാധീനനായി. ജീവിത വിജയത്തിന് കഠിനാധ്വാനത്തോടൊപ്പം അചഞ്ചലമായ ലക്ഷ്യബോധവും വേണമെന്ന് ബെൻ ജോൺസൺ പറഞ്ഞു. ഉയർന്ന ലക്ഷ്യങ്ങളോട് അടുക്കുമ്പോൾ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ താൻ മെഡിറ്റേഷൻ ചെയ്യുമായിരുന്നുവെന്നും കുട്ടികളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.
I came from a good family, a good background. My father was a technician. He also was a farmer. My mother never worked until she left to go to Canada. So I came from a good family with two brothers, one died at birth, and four sisters. And I'm always going with girls. I got three granddaughters, one daughter. I got five sisters, so I'm always around with girls. So they're always fighting each other and yelling each other. So it's all good. <laughs> They all love each other when you do that. But
Ebenezer Education Trust chairman Commander C K Shaji, സംവിധായകൻ Major Ravi, customs deputy commissioner Roy Varghese, ഒളിമ്പ്യന്മാരായ K M Binu, P Anilkumar, Sini Jose, Arjuna award ജേതാവ് Joseph Abraham, Canadian masters meet താരം നീന ജോസ്, ദേശീയ ലോങ് ജംപ് താരം ഡോക്ടർ എലിസബത്ത്, സനിൽ പി തോമസ്, പ്രിൻസിപ്പൽ ബിജുകുമാർ, പ്രധാന അധ്യാപിക ജീമോൾ കെ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. പ്രായത്തെ അതിജീവിക്കുന്ന ശാരീരിക ക്ഷമതയും നിറഞ്ഞ ചിരിയും ഉറച്ച വാക്കുകളുമായി ഹാൾ നിറഞ്ഞ വിദ്യാർത്ഥികളോടും ക്ഷണിക്കപ്പെട്ട അതിഥികളോടുമൊപ്പം ചിത്രങ്ങളും പോസ്റ്റ് ചെയ്താണ് ബെൻ ജോൺസൺ മടങ്ങിയത്.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.